Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 271. മനുഷ്യ മനസ്സാണ് വിജയപരാജയങ്ങളുടെ കേന്ദ്രബിന്ദു. വിസ്മയങ്ങളുടെയും അത്ഭുതങ്ങളുടെയും കലവറയാണ് മനുഷ്യ മനസ്സ്. ഒരു നിമിഷാർദ്ധത്തിൽ ഓരോരുത്തരുടെയും മനസ്സിനുള്ളിൽ സംഭവിക്കുന്ന ചിന്താ വിപ്ലവം ബഹുമുഖ തലങ്ങളുള്ളതാണ്. വൈചാരികവും വൈകാരികവും നൈതികവും സാമൂഹികവുമായ ആന്തോളനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന പവർ ഹൗസാണ് മനുഷ്യ മനസ്സ്. വിക്കിപീഡിയ നൽകുന്ന വിവരണമനുസരിച്ച് മനുഷ്യന്റെ ചിന്തകളെയോ വീക്ഷണങ്ങളെയോ ഓർമ്മകളെയോ വികാരങ്ങളെയോ ഭാവനകളെയോ ബൗദ്ധികപരമായും ബോധപൂർവമോ അബോധപൂർവമോ അവലംബമാക്കുന്നതിന് ഉപയോഗിക്കുന്നതിനെയാണ് മനസ്സ് എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിലെ ദശലക്ഷക്കണക്കിനുള്ള നാഡീയ ബന്ധങ്ങളുടെയും അവയിലൂടെ സംക്രമണം ചെയ്യപ്പെടുന്ന നാഡീയ പ്രേക്ഷകങ്ങളുടെയും ആകത്തുകയാണ് മനസ്സ്. ചിന്ത, വികാരം, ഭയം, ദേഷ്യം, ഉത്കണ്ഠ ഇവയെല്ലാം മനസ്സിന്റെ പ്രവർത്തനങ്ങളാണ്. അതിനാൽ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ മനസ്സിനെയും ബാധിക്കാം. പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധവും പ്രതികരണശേഷിയും ചിന്തിക്കാനും അനുഭവിക്കാനുമുള്ള ബോധവും നൽകുന്നത് മനസ്സാണ്. മനസ്സിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മസ്തിഷ്കത്തിന്റെയും ശരീരഭാഗങ്ങളുടെയും ഏകോപിത നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. മസ്തിഷ്കത്തിനും മനസ്സിനും വെവ്വേറെ നിലനിൽപ്പില്ലാത്തതിനാൽ മാനസിക വ്യാപാരം എന്നത് മസ്തിഷ്കത്തിന്റെ ധർമ്മമാണ്. പ്രധാന മാനസിക വ്യാപാരങ്ങൾ ചിന്ത, ഭാവന, ഓർമ്മ, ബോധം എന്നിവയാണ്. കേവല ദത്തങ്ങളിൽ നിന്ന് ആശയങ്ങളും നിഗമനങ്ങളും രൂപപ്പെടുത്തുന്ന പ്രക്രിയയാണ് ചിന്ത. അതുവഴി ദൈനംദിന ജീവിതക്രമങ്ങളിലെ പ്രശ്നപരിഹാരത്തിന് ഫലപ്രദമായി ഇടപെടൽ നടത്താൻ കഴിയുന്നു. ചുറ്റുപാടുകളെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകുന്നതും ആവശ്യാനുസരണം വ്യാഖ്യാനിക്കുന്നതും ചിന്താ പ്രക്രിയയിലൂടെയാണ്. ഏറ്റവും ഉയർന്ന മാനസിക വ്യാപാരമാണ് ചിന്ത. മനഃശാസ്ത്രത്തിൽ പ്രായോഗിക പ്രശ്നപരിഹരണ പ്രക്രിയയായി ചിന്തയെ വ്യവഹരിക്കുന്നു. സംവേദനത്വത്തിലൂടെ സ്വീകരിക്കപ്പെട്ട അറിവുകളെയോ ആശയങ്ങളെയോ അനുഭവങ്ങളെയോ അടിസ്ഥാനപ്പെടുത്തി പ്രവചനപരമായി ചിന്തിക്കുന്നതിനോ മറ്റൊരു കാഴ്ചപ്പാടിൽ നോക്കിക്കാണുന്നതിനോ സഹായിക്കുന്ന മാനസിക വ്യാപാരമാണ് ഭാവന. അറിവ്, വിവരം, അനുഭവം എന്നിവയെ സംരക്ഷിക്കാനും നിലനിർത്താനും ആവശ്യാനുസരണം തിരിച്ചെടുക്കാനും സഹായിക്കുന്ന മാനസിക വ്യാപാരമാണ് ഓർമ്മ. ജ്ഞാനസംബന്ധിയായ പ്രവർത്തനങ്ങളുടെയും പൊതുധിഷണയുടെയും അടിസ്ഥാന ഘടകമാണ് ഓർമ്മ. ലഭ്യമായ വിവരത്തെ ഇന്ദ്രിയാനുഭവത്തിന്റെ രൂപത്തിലോ സങ്കല്പനത്തിന്റെ രൂപത്തിലോ ശേഖരിക്കുന്നതാണ് ഓർമ്മിക്കലിന്റെ ആദ്യപടി.
രേഖപ്പെടുത്തിയ വിവരത്തെ സ്ഥിരമായി ഒരിടത്ത് സൂക്ഷിച്ച ശേഷം യഥാസമയം ലഭ്യമാകുന്ന സൂചനകൾക്കനുസരിച്ച് മനസ്സിന്റെ ബോധത്തിലേക്ക് ആനയിക്കുന്നതാണ് പ്രത്യാനയനം അഥവാ റീകോൾ. വ്യക്ത്യാധിഷ്ഠിത അനുഭവങ്ങളിലൂടെ പരിസരവുമായി സ്വയം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വ്യവച്ഛേദിക്കുന്ന വികാരമാണ് ബോധം. മനുഷ്യമനസ്സ് എന്ന അദ്ഭുത പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന നോവലാണ് പ്രശസ്ത ജർമ്മൻ എഴുത്തുകാരൻ സ്റ്റെഫാൻ സ്വെഗിന്റെ അമോക്. അസാധാരണമായ സംഭവ പരമ്പരകളുടെ ഉറവിടമായ ഈ നോവൽ മലയാളമടക്കം വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. മനസ്സിന്റെ സങ്കീർണ ഭാവങ്ങൾ ഒപ്പിയെടുത്ത് അവതരിപ്പിച്ച വിശ്വസാഹിത്യ പ്രതിഭകൾ ഒട്ടേറെയുണ്ട്. ഷേക്സ്പിയറിന്റെ വിഖ്യാത നാടകമായ മാക്ബത്തിൽ തീവ്രമായ കുറ്റബോധത്തിനടിമയായ മാക്ബത്തിന്റെ മനസ്സിന്റെ ഭാവങ്ങൾ എത്ര സമർത്ഥമായാണ് ഷേക്സ്പിയർ അവതരിപ്പിച്ചിരിക്കുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡ് മനുഷ്യ മനസ്സിന്റെ അകത്തളങ്ങളിലെ ചുഴികളും മലരികളും വെളിപ്പെടുത്തുവാൻ ഈടുറ്റ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഫ്രോയിഡിന്റെ ചുവട് പിടിച്ചാണ് സ്റ്റെഫാൻ സ്വെഗും ഈ നോവൽ രചിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അമോക് എന്ന വാക്കിന്റെ അർത്ഥം സൂചിപ്പിക്കുന്നത് പോലെ വിറളി പിടിച്ച ഒരു മനുഷ്യനെയാണ് നോവൽ അവതരിപ്പിക്കുന്നത്. ഒരു ടൈം ബോംബ് കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ച് സഞ്ചരിക്കുന്ന ഒരു മനുഷ്യന്റെ വിഭ്രാന്തി പോലെ മനസ്സിനുള്ളിൽ ഒളിപ്പിച്ച ഒരു രഹസ്യത്തിന്റെ സംഭ്രമജനകമായ ആഖ്യാനമാണ് ഈ നോവൽ എന്ന് പറയാം. മനുഷ്യജീവിതത്തിന്റെ കാണാത്ത ഇടനാഴിയിലൂടെ സഞ്ചരിക്കാൻ നോവലിസ്റ്റ് എത്ര വിദഗ്ധമായിട്ടാണ് പ്രമേയം സ്വീകരിച്ചിരിക്കുന്നതെന്ന് നോവലിലൂടെ സഞ്ചരിക്കുന്ന ആർക്കും ബോധ്യമാവും. ഉദ്വേഗജനകമായ സംഭവങ്ങളുടെ പരമ്പരയായ ഈ നോവൽ ഹൃദ്യമായ വായനാനുഭവം പകരുന്നതാണ്. ഒരു കാര്യം തീർച്ചയാണ്, മനുഷ്യ മനസ്സാണ് വിജയപരാജയങ്ങളുടെ കേന്ദ്രബിന്ദു. മനസ്സിനെ നിയന്ത്രിച്ചും ശാക്തീകരിച്ചും തന്നെയാണ് ഓരോരുത്തരും വിജയപഥമൊരുക്കേണ്ടത്. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.